ഇന്ന് ചിങ്ങം 1 കർഷക ദിനം. കൊല്ലവർഷം 1200-ാം ആണ്ട്. പുതുനൂറ്റാണ്ടിനെ വരവേറ്റ് കർഷകരും കണ്ണൂർ കോർപ്പറേഷൻ തല കർഷക ദിനാചരണം കോർപ്പറേഷൻ എളയാവൂർ മേഖലാ സാംസ്കാരിക നിലയത്തിൽ നടന്നു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കണ്ണൂർ കോർപ്പറേഷന്റെയും എളയാവൂർ കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. ദിനാചരണത്തിന്റെ ഭാഗമായി കാർഷിക ക്ലാസ്, മാതൃകാ കർഷകർ, കർഷക തൊഴിലാളികൾ, കുട്ടിക്കർഷകർ എന്നിവരെ ആദരിക്കൽ ചടങ്ങ് നടന്നു.
കാർഷിക മേഖലയിലാണ് ഒരുപാട് മാറ്റങ്ങളുണ്ടായത്. കാർഷിക ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപാദകർ, കാരണം കാർഷികോൽപാദക മേഖലയാണ് ഈ തൊഴിൽ ദുരന്തത്തിന് എവിടെയും വിധേയമാകുന്നത് എവിടെയാണ്. അപ്പോൾ കാർഷിക രംഗത്തും കൃഷിക്കാരും കാർഷിക ഉൽപ്പന്നങ്ങളും ഒക്കെ തന്നെ ഏത് ദുരന്തങ്ങൾ ഒഴുകിയെത്തുമ്പോഴും അവിടെയെല്ലാം നല്ല പ്രവാഹത്തിൽ ഒഴുകിപ്പോകുന്നതും കാർഷിക സംവിധാനമാണ്.